ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ പൊതുജനം വലയുമ്പോൾ അധികൃതർ മൗനത്തിൽ. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ 2 ദിവസമായി ഡോക്ടർമാരില്ലാത്തതിനാൽ സേവനം ലഭിക്കാതെ രോഗികൾ ദുരിതമനുഭവിക്കുന്നു. നിരന്തരം ലഭിച്ചിരുന്ന OP list ഇപ്പോൾ കൃത്യമായി ലഭിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ ഉൾപ്പെടെ 20-ലധികം ഡോക്ടർമാരും ആധുനിക സൗകര്യങ്ങളുമുള്ള ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയുടെ ഇന്നത്തെ അവസ്ഥ ശോചനീയമാണ്. ഇടപെടേണ്ട ഭരണകർത്താക്കൾ മൗനത്തിലാണെന്നും ആരോപണമുണ്ട്. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗികളെ പ്രാഥമിക ചികിത്സ പോലും നൽകാതെ സ്വകാര്യ ആശുപത്രികളിലേക്ക് റഫർ ചെയ്യുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ട താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഡോക്ടർമാരുടെ കുറവ് മൂലം നേരിടേണ്ടി വരുന്നത്. അത്യാധുനിക സൗകര്യമുള്ള ആശുപത്രിയിൽ ഇപ്പോൾ കിടത്തി ചികിത്സ പോലും നിഷേധിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
ചികിത്സ മറ്റേ വരുന്ന രോഗികൾക്ക് ചികിത്സ കിട്ടുന്നില്ല. ഇവിടെ വരുന്ന ചികിത്സയ്ക്ക് പ്രാഥമികമായ ചികിത്സ കൊടുക്കാനും കൂടി ഡോക്ടർമാർ തയ്യാറല്ല. ഒരു എമർജൻസി കേസ് വന്നാൽ കേഷ്വാലിറ്റിയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോയി ആ രോഗിയെ നോക്കാൻ ഡോക്ടർമാർ തയ്യാറല്ല. ഇവിടുന്ന് തന്നെ പെട്ടെന്ന് സ്വകാര്യ ആശുപത്രിയിലേക്ക്, അടുത്തുള്ള സ്വകാര്യ ആശുപത്രിക്കോ അല്ലെങ്കിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജോ പാലക്കാട് ഹോസ്പിറ്റലിലേക്കോ അയക്കണ പരിപാടിയാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ നടക്കുന്നത്. അപ്പോൾ രോഗികൾക്ക് അർജൻറ്റ് എമർജൻസി കിട്ടുന്ന ചികിത്സയും കൂടി ഇവിടെ കൊടുക്കാൻ ഡോക്ടർമാർ തയ്യാറല്ല. ഡോക്ടർമാരുടെ അനാസ്ഥയാണ്. ഇത് പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായി ഇവിടെ. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ കാഷ്വാലിറ്റിയിൽ വരുന്ന രോഗികളെ നോക്കാൻ ആകെ ഒരു ഡോക്ടർ ഉണ്ടാവുള്ളൂ. കാഷ്വാലിറ്റി ഫുള്ള് തിരക്കായിരിക്കും. ഇവർ OP ticket എടുത്തിട്ട് വീണ്ടും സ്വകാര്യ ആശുപത്രികൾക്കാണ് പോകുന്നത്. നമ്മളിവിടുന്ന് ഉൾട്ട കൊണ്ട് അടുത്തുള്ള സ്വകാര്യ ആശുപത്രികൾക്ക് ഇവിടെ കാഷ്വാലിറ്റിയിൽ അത്ര തിരക്കായിരിക്കും. അത് നോക്കാൻ നോക്കില്ല. വൈകുന്നേരമായി ഒന്നോ രണ്ട് എമർജൻസി കേസുകൾ കൂടുതൽ വരുന്ന സമയമാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ഡോക്ടർമാരെ വെക്കണമെന്ന് ഇവിടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ സമരം ചെയ്യുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു. ഇതുവരെ അതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. ഇവിടുത്തെ അവസ്ഥ പിന്നെ ഈ ഹോസ്പിറ്റല് മുഖാന്തരം അവിടുന്ന് വരുന്ന മറ്റേ ആളുകളൊക്കെ വന്ന് കയറിക്കൊണ്ട് ഞങ്ങൾ അത് മുഖാന്തരം ജീവിക്കുന്നൊരു തൊഴിൽ മേഖലയാണ് ഞങ്ങളുടെ. ഹോസ്പിറ്റലിനെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ്. ഇവിടെ ഇങ്ങനൊരു അവസ്ഥ ആയതുകൊണ്ട് ഞങ്ങളുടെ ഈ ജീവിതം പരിതാപകരമാണ്. ഞങ്ങൾക്ക് ഓട്ടോ ഇല്ല, മറ്റു കാര്യങ്ങൾ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മെയിൻ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വരുന്ന രോഗികൾക്ക് അത്യാവശ്യം ചികിത്സ നൽകാൻ ഇവിടുത്തെ അധികൃതർ തയ്യാറാവണം. അതായത് അതിന് മുകളിലുള്ള മിനിസ്റ്ററോ അല്ലെങ്കിൽ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റോ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തണം. ഇവിടെ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഒരു എൻക്വയറി ഒന്ന് ചെക്ക് ചെയ്യേ, ഒരു എമർജൻസി റെയ്ഡോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയാം, മറ്റവർക്ക് അറിയാൻ കഴിയും.
Janatha vision, Ottapalam.